ഹരിയാനയിലെ പാഞ്ച്കുളയിൽ ഒരു കുടുംബത്തിലെ ആറുപേർ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലെ ദുരൂഹത ഒടുവിൽ ചുരുളഴിയുന്നു. പ്രവീൺ മിത്തൽ, ഇയാളുടെ ഭാര്യ, മാതാപിതാക്കൾ, മൂന്ന് കുട്ടികൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച ഡെറാഡൂണിൽ ഒരു ആത്മീയ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് കുടുംബം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം. പ്രവീണിന്റെ കുടുംബത്തിന് 20 കോടിയുടെ കടബാധ്യതയുണ്ടായിരുന്നെന്നും കടം അടക്കാൻ കഴിയാതെയാണ് ഒടുവിൽ കുടുംബം ആത്മഹത്യയിലേക്ക് നീങ്ങിയതെന്നും പോലീസ് പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ മിത്തലിന്റെ ബന്ധു സന്ദീപ് അഗർവാൾ അന്ത്യകർമ്മങ്ങൾ നടത്തണമെന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രവീണിന് ഹിമാചൽ പ്രദേശിൽ ഒരു സ്ക്രാപ്പ് ഫാക്ടറിയുണ്ടായിരുന്നു. പിന്നീടിത് നഷ്ടത്തിലായി. ഒടുവിൽ പ്രവീൺ പഞ്ച്കുള വിട്ട് ഡെറാഡൂണിലേക്ക് മാറി. ഏകദേശം 6 വർഷത്തോളം അദ്ദേഹം കുടുംബവുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ഇടയിൽ പലതവണ പഞ്ചാബിലെ ഖരാറിലേക്കും പിന്നീട് ഹരിയാനയിലെ പിഞ്ചോറിലേക്കും താമസം മാറി. ഏറ്റവുമൊടുവിൽ പഞ്ച്കുളയിലെ സാകേത്രി മേഖലയിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഉത്തരാഖണ്ഡ് നമ്പർ പ്ലേറ്റുമായി പാർക്ക് ചെയ്തിരുന്ന ഇവരുടെ കാർ കണ്ട് സംശയം തോന്നിയ പ്രദേശവാസിയാണ് വിവരം പോലീസിൽ അറിയിച്ചത്. പോലീസെത്തും മുൻപ് തന്നെ ആളുകൾ കാറിനുള്ളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. പുറത്തിരുന്ന പ്രവീൺ താനിപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞിരുന്നതായും ആളുകൾ പറയുന്നു. അധികം താമസിയാതെ തന്നെ പ്രവീണും മരിക്കുകയായിരുന്നു.